നമസ്കാരം. സോളാർ വിഷയത്തിൽ ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയ പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി മുതിർന്ന CPM നേതാവ് ജി സുധാകരൻ. സോളാർ കേസിലെ പ്രതിയുടെ പേരിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വ്യക്തിഹത്യ നടത്തിയ CPM നേതാക്കൾ ഇരിക്കുന്നിടത്ത് പുല്ല് പോലും മുളയ്ക്കില്ല എന്ന് ജി സുധാകരൻ ആഞ്ഞടിച്ചു. പരാതിക്കാരി സോളാർ കമ്മീഷന് മുന്നിൽ ഉന്നയിച്ച ആരോപണങ്ങൾ നിയമസഭയിൽ വയ്ക്കും മുൻപ് മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി ആഘോഷിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അതിലെ പ്രസക്ത ഭാഗങ്ങൾ ആസ്വദിച്ചു വായിച്ചുകൊണ്ട് പിണറായി വിജയൻ ആനന്ദിക്കുന്നത് അന്നത്തെ വാർത്താ സമ്മേളനത്തിന്റെ വീഡിയോയിൽ നമുക്ക് കാണാനാവും. ഉമ്മൻചാണ്ടിക്കെതിരെ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കേണ്ടതിന് പകരം ഇത്തരത്തിൽ പിണറായി തരം താഴ്ന്നു എന്നാണ് ജി സുധാകരന്റെ പ്രസംഗം സൂചിപ്പിക്കുന്നത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ ലാവ്ലിൻ കേസ് അന്വേഷണം CBIക്ക് കൈമാറിയതിന്റെ പകയാണ് പിണറായി തീർത്തത് എന്ന വ്യാപക ആക്ഷേപം അന്നുയർന്നിരുന്നു. സോളാർ കേസിലെ പരാതിക്കാരി ഏകപക്ഷീയമായി ഉന്നയിച്ച ആക്ഷേപങ്ങൾ യാതൊരു തെളിവുകളുമില്ലാതെയാണ് കമ്മീഷൻ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചത്. അവസാനം ഹൈക്കോടതി ഇടപെട്ട് ആക്ഷേപങ്ങളെല്ലാം നീക്കം ചെയ്തു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ കേസെടുക്കാൻ പിണറായി വിജയൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു. അതിന്റെ തലപ്പത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ കേസെടുക്കാൻ തെളിവില്ല എന്നും പരാതിക്കാരിയുടെ മൊഴി വിശ്വസനീയമല്ല എന്നും അറിയിച്ചിട്ടും പിണറായിയുടെ പക തീർന്നില്ല. കേസ് CBIക്ക് വിട്ടു. CBI arrest ചെയ്യും, മുൻകൂർ ജാമ്യം എടുക്കണമെന്ന് പലരും ഉപദേശിച്ചിട്ടും ഉമ്മൻചാണ്ടി വഴങ്ങിയില്ല. കേസിൽ ഉമ്മൻചാണ്ടിയെ കുടുക്കാൻ ഗൂഢാലോചന നടന്നു എന്നാണ് CBI കണ്ടെത്തിയത്. ഇതിൽ മന്ത്രി KB Ganesh Kumar അടക്കമുള്ളവർക്ക് പങ്കുണ്ട് എന്നും ആക്ഷേപം വന്നു. ഇത് സംബന്ധിച്ച് കൊല്ലത്തെ കോൺഗ്രസ് നേതാവ് കൊട്ടാരക്കര കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിന്റെ നടപടികൾ പുരോഗമിച്ചു വരികയാണ്. പരാതിക്കാരി എഴുതിയ കത്തിൽ കൃത്രിമം കാട്ടിയതിൽ ഗണേശിന് പങ്കുണ്ട് എന്നാണ് ആരോപണം. പരാതിക്കാരിയുടെ മക്കളിൽ ഒരാളുടെ പിതാവ് ഗണേഷ് കുമാർ ആണ് എന്നും CBI കണ്ടെത്തിയിരുന്നു. രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ ബഹുമാനം പരമപ്രധാനമാണെന്ന ജി സുധാകരന്റെ നിലപാട് പ്രസക്തമാകുന്നത് ഇത്തരം കാര്യങ്ങളിലാണ്. ചുമ്മാ ചീത്ത വിളിക്കുന്നതല്ല പാർട്ടി സ്നേഹം. അങ്ങനെ ചീത്ത വിളിക്കുന്നിടത്ത് പുല്ല് പോലും മുളയ്ക്കില്ല, വളരത്തില്ല, നശിക്കുകയേയുള്ളൂ എന്നാണ് ജി സുധാകരൻ ആരോപിച്ചത്. ഉമ്മൻചാണ്ടിയെ നിയമസഭയിൽ വെച്ച് രാഷ്ട്രീയ ആക്ഷേപഹാസ്യമായി വിമർശിച്ചിട്ടുണ്ട്. 20 വരിയുള്ള കവിതയായിരുന്നു അത്. അതിന്റെ കോപ്പി അദ്ദേഹം ചോദിച്ചു വാങ്ങി. പിന്നീട് എന്നെ കണ്ടപ്പോൾ തരക്കേടില്ലായിരുന്നുവെന്നും പറഞ്ഞു. അതായിരുന്നു ആസ്വാദനം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ജോൺ മേജറുടെ തലമുടിയുമായി അദ്ദേഹത്തിന്റെ അലസമായ മുടിയെ ഉപമിച്ചു. അദ്ദേഹം അത് ആസ്വദിച്ച് തല കുലുക്കി ചിരിച്ചു.
രാഷ്ട്രീയ വിമർശനത്തിൽ തങ്ങളാരും വിട്ടുവീഴ്ച കാണിക്കാറില്ല, പക്ഷേ ആക്ഷേപിക്കില്ല. ഒരു സ്ത്രീയുടെ പേരിൽ ഉമ്മൻചാണ്ടിയെ ആക്ഷേപിച്ചു, എനിക്കതിൽ വിശ്വാസമില്ല. അത് രാഷ്ട്രീയമല്ല, വ്യക്തിപരമായ വിമർശനമാണ്. കോൺഗ്രസിനെതിരെയുള്ള വിമർശനമല്ല അത്. അങ്ങനെ വിമർശിക്കുന്നത് ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്നും ജി സുധാകരൻ പറഞ്ഞു. സോളാറിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ എനിക്ക് വിശ്വാസമില്ലായിരുന്നു. അദ്ദേഹം അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. ഉയർന്നത് രാഷ്ട്രീയ ആരോപണങ്ങളല്ല, തികച്ചും വ്യക്തിപരമായ ആക്രമണങ്ങളാണ്. എന്തെല്ലാം വിമർശനങ്ങൾ ഉന്നയിക്കാനുണ്ടായിരുന്നു, അതൊന്നും പറഞ്ഞില്ല. അങ്ങനെ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ പ്രസ്ഥാനത്തിനാണ് ദോഷം സംഭവിക്കുന്നത് എന്നും ജി സുധാകരൻ പറഞ്ഞു. CPM-ന്റെ നിലവിലെ ജീർണതയാണ് സുധാകരൻ ഉയർത്തിക്കാട്ടിയത്. യാതൊരു മാന്യതയും മനുഷ്യത്വവുമില്ലാതെ അത് പടർന്നു പന്തലിച്ചു. കണ്ണൂരിലെ ചില വാക്കേറിയ കോടാലി നേതാക്കളാണ് അത് തുടങ്ങിവെച്ചത്. യാതൊരു വസ്തുതയുമില്ലാതെ ഉമ്മൻചാണ്ടിയെ ആക്രമിച്ചതിന് കാലം പിണറായി വിജയന് കൃത്യമായ തിരിച്ചടിയും നൽകി. ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർത്തിയത് പുകമറയായിരുന്നുവെങ്കിൽ പിണറായിക്കും ഭാര്യയ്ക്കും മകൾക്കും മകനുമെതിരെ സ്വപ്ന സുരേഷ് വെടിക്കെട്ട് തന്നെയാണ് തീർത്തത്. കുവൈറ്റ് രാജാവിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നും കമല സമ്മാനം നൽകിയെന്നും വീണ വിജയന് കുവൈറ്റിൽ കമ്പനി തുടങ്ങാനായിരുന്നു ഇതെന്നും അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് പിണറായി കുടുംബത്തിനെതിരെ സ്വപ്ന അടിച്ച് കസറിയത്. വീണയ്ക്ക് ഷാർജയിൽ IT വ്യവസായം തുടങ്ങാൻ മുഖ്യമന്ത്രി ഷാർജ ഭരണാധികാരിയോട് സഹായം തേടിയെന്നാണ് വെളിപ്പെടുത്തൽ. ക്ലിഫ് ഹൗസിൽ അടച്ചിട്ട മുറിയിൽ നടന്ന ചർച്ചയിൽ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമൊപ്പം എം ശിവശങ്കറും നളിനി നെറ്റോയും ഉണ്ടായിരുന്നു. ക്ലിഫ് ഹൗസിലേക്ക് ബിരിയാണി ചെമ്പിൽ ലോഹവസ്തുക്കൾ കൊണ്ടുപോയത് സംബന്ധിച്ച് ശിവശങ്കറുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകൾ കോടതിയിലുണ്ട് എന്നും സ്വപ്ന കോടതിയിൽ പറഞ്ഞു. ഷാർജ IT മന്ത്രിയുമായും മുഖ്യമന്ത്രി ഇക്കാര്യം സംസാരിച്ചു. ഭരണാധികാരിയെ സന്തോഷിപ്പിക്കാൻ സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി നൽകാൻ മുഖ്യമന്ത്രിയുടെ ഭാര്യ ശ്രമിച്ചുവെങ്കിലും ഭരണാധികാരികൾ സമ്മാനം കൈമാറില്ല എന്ന് അറിയിച്ച് താൻ തടഞ്ഞുവെന്നും സത്യവാങ്മൂലത്തിലുണ്ട്. ഇത്തരം നടപടികളിൽ അതൃപ്തി കാരണം IT സംരംഭം തുടങ്ങാനുള്ള നീക്കം പരാജയപ്പെട്ടു. സ്വർണ്ണക്കടത്തിൽ രഹസ്യമൊഴി നൽകാൻ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകിയ അപേക്ഷയോടൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിലാണ് സ്വപ്ന ഇക്കാര്യങ്ങൾ നൽകിയത്. കേരളത്തിലെ ഒരു ഭരണാധികാരിയും കുടുംബവും ഇത്തരത്തിൽ നാറിയിട്ടില്ല. കുടുംബം മുഴുവൻ തട്ടിപ്പ് നടത്തുകയാണെന്നാണ് സ്വപ്ന സുരേഷ് ആരോപിച്ചത്. അതിനെതിരെ ഒരു വക്കീൽ നോട്ടീസ് പോലും അയക്കാൻ പിണറായി വിജയന് കഴിഞ്ഞിട്ടുമില്ല.